Hello everyone, welcome back to Cathus Vlog.
പേടുണ്ടോ? ഒന്നും നോക്കാനില്ല.
Hello everyone, welcome back.
അത് പറയട്ടത് നൂറ് പ്രാവശ്യം കേൾക്കേണ്ടി വരും.
Hello everyone, welcome back to Cathus Vlog. ഇന്ന് നമ്മൾ പോകുന്നത് തേക്കടിയിലാണ്.
லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ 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 புள்ளரங்குமா. பார்த்தாலும் பார்த்தேனடி புள்ளரங்குமா, பார்த்து கட்டி நிப்பேனடி புள்ளரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ளரங்குமா, பார்த்து கட்டி நிப்பேனடி புள்ளரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ளரங்குமா, பார்த்து கட்டி நிப்பேனடி புள்ளரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ளரங்குமா, பார்த்து கட்டி நிப்பேனடி புள்ளரங்குமா. ஊருக்கு விவரமா புள்ளரங்குமா, வெள்ளக்கார பள்ளிக்கூடம் புள்ளரங்குமா, ஊருக்கு விவரமா புள்ளரங்குமா, வெள்ளக்கார பள்ளிக்கூடம் புள்ளரங்குமா, ஊருக்கு.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.
Hello everyone, welcome back to Cathus Vlog. ഇന്നിപ്പോൾ ഞങ്ങൾ ഒരു ദിവസത്തെ ഒരു സ്റ്റേക്ക് വേണ്ടിയിട്ട് തേക്കടിയിൽ വന്നിരിക്കുകയാണ്. അബാദിന്റെ ഗ്രീൻ ഫോറസ്റ്റ് resort ഇലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ രാത്രി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ നാളെ രാവിലെ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്, എന്തൊക്കെ അമ്യൂണിറ്റീസ് ആണ് ഉള്ളത്, എങ്ങനെയാണ് ഈ resort ഇരിക്കുന്നതെന്നും എല്ലാ വിശേഷവും ഞാൻ നാളെ കാണിച്ചു തരാം.
Good morning. അപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അബാദിൻ്റെ ഗ്രീൻ ഫോറസ്റ്റ് resort ഇലാണ്, Kumily യിലാണ് നമ്മളുള്ളത്. അപ്പം നമ്മളങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു രണ്ട് ദിവസം നമ്മൾ അവധി കിട്ടി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നതാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. ജസ്റ്റ് ഒരു ദിവസത്തെ സ്റ്റേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ തിരിച്ചു പോവും. അപ്പോൾ ഞാൻ ഫോറസ്റ്റ്, അതായത് ഇവിടുത്തെ ഈ സംഭവങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ചെറിയൊരു ഏരിയ ആണ്. നമ്മൾ രാത്രി വന്നപ്പോൾ നമ്മൾ വിചാരിച്ചത് കുറച്ച് അത്യാവശ്യം വലിയ ഏരിയ എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ചെറിയ ഏരിയ ആണ്. പക്ഷെ എന്നാലും ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ അവർ നല്ല രീതിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. Let's go.
നാല് റൂമാണ് നമ്മൾ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ റൂമാണ് എല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ടൊരു സോഫ പോലത്തെ ഒരു സംഭവമുണ്ട്. അത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതും ബെഡായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഡബിൾ കോട്ട് ബെഡും അതുപോലെ തന്നെ ഒരു സിംഗിൾ കോട്ട് ബെഡുമാണ് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് resort ഇൻ്റെ എൻട്രൻസിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഒരു ആർ സി ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ abad green forest വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്. ശരിക്കും ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് Kumily യാണ്. thekkady Kumily യിലാണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആക്ച്വലി ഈ അബാദിൻ്റെ resort, അതായത് ടേർട്ടിൽ ബീച്ച് resort ഇലൊക്കെ പോകാൻ വേണ്ടി കുറേ നോക്കിയായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ ബുക്കിംഗ് ഒന്നും കിട്ടിയില്ല. ഇത് നമുക്ക് അവിചാരിതമായിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു അവധി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയതാണ് ഈ സ്ഥലം. ഓൾമോസ്റ്റ് കുറേ സ്ഥലങ്ങളൊക്കെ കുറേ റൂംസും എല്ലാം ബുക്കിംഗ് ആയിരുന്നു, ബുക്ക്ഡ് ആയിരുന്നു ഓൾറെഡി കേട്ടോ. അപ്പോൾ നമ്മളിത് പറഞ്ഞ പോലെ ആ ഒരു ദിവസം തന്നെ പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങനെ പെട്ടെന്ന് ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. ഓൺലൈൻ വഴിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്, ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ പേയ്മെൻറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തത് കേട്ടോ. ആക്ച്വലി ഇവരുടെ ഒരു റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ റൂം എടുത്തതെന്ന് പറയുന്നത് ആ സമയത്ത് അവർ അത്ര സ്പെസിഫിക് ആയിരുന്നില്ല, എ സി റൂം ആയിരുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ വിചാരിച്ചത്ര തണുപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തണുപ്പ് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വന്നത്, കുറച്ചെങ്കിലും തണുപ്പുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ രാത്രി ആ ഒരു സമയത്ത് ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. പിന്നെ രാവിലെയൊക്കെ നോർമൽ ടെമ്പറേച്ചർ തന്നെയായിരുന്നു, പക്ഷെ ചൂടില്ലായിരുന്നു. അത് മാത്രമാണ് ഒരു പ്ലസ് പോയിന്റ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ നമുക്ക് ഒരു റിസപ്ഷൻ ഏരിയ കാണാൻ പറ്റും. അപ്പോൾ റിസപ്ഷനിൽ ചെന്നിട്ടാണ് നമ്മൾ നമ്മളുടെ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ആ ഒരു ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ എല്ലാവരുടെയും അഡൽട്സിൻ്റെ എല്ലാവരുടെയും ഒരു I D proof കാണിക്കണം എന്നുള്ളത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ എല്ലാവരുടെയും ഉള്ളവരുടെ വെച്ച് നമ്മൾ I D പ്രൂഫൊക്കെ കൊടുത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ പേയ്മെൻറ്റൊക്കെ നടത്തി സെറ്റിൽഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഗ്രീനറി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു, അതായത് വിമന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടൊരു ബൊട്ടിക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ അകത്തേക്കും കയറിയില്ല, എന്തായാലും നല്ല രീതിയിൽ കത്തിയായിരിക്കും എന്നറിയാം. കാരണം അവിടുത്തെ സംഭവങ്ങളൊക്കെ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പോലെയാണ് തോന്നിയത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറിയില്ല, ജസ്റ്റ് കണ്ടതേ ഉള്ളൂ എന്തൊക്കെ സംഭവങ്ങളാണ് അവിടെ സെറ്റ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ചെറിയൊരു ഇതെന്ന് പറയുന്നത് കേട്ടോ. ചെറിയ സംഭവങ്ങളൊക്കെ അവരവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിറച്ചും ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ നിറച്ചും ചെടികളെല്ലാം അവർ കാര്യമായിട്ട് തന്നെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പറയാൻ കിളിമകൾ വന്നില്ലേ.
പിന്നെ ഓരോ സംഭവങ്ങളും അവർ കറക്റ്റ് രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്ലേ ഏരിയ ആണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനോട് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അവർ ഇവിടെ ക്ലിയർലി മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ബിലോ ടെൻ ഇയേഴ്സ്, അതായത് ടെൻ ഇയേഴ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അതായത് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പം ഞാനിപ്പോൾ രാവിലെ ഇങ്ങോട്ട് പോ വന്ന സമയത്ത് തന്നെ, ഇത് കാണിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് തന്നെ ഒരു ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നൊരു ബുഫേ ആയിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റ് ആ സമയത്ത് തന്നെ വരണം. അവർ കറക്റ്റായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ഏത് റൂമിൽ നിന്നാണ് വരുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ അറ്റ് എ ടൈം വന്നിട്ട് നമുക്ക് കഴിക്കാനേ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവരത് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ എല്ലാ സംഭവങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത് കേട്ടോ.
ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവേയിൽ പൊന്നാളം ഈറനായി നിലാവിൻ നിതളും താനേ തെളിഞ്ഞ രാവും ഈറനായി നിലാവിൻ നിതളും.
ഇതാണ് നമ്മളുടെ പൂൾ ഏരിയ. നല്ല നീറ്റായിട്ട് എല്ലാ സംഭവങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂളിൻ്റെ ടൈം എന്ന് പറയുന്നത് മോർണിംഗ്, ഒരു തെറ്റ് പറ്റി എനിക്ക്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം എന്ന് പറയുന്നത് രാവിലെ സെവൻ തേർട്ടി ടു ടെൻ ആണ്. ഇത് പൂളിൻ്റെ ടൈമായിട്ട് കുറച്ച് മിക്സ് ആയി പോയതാണ്. പൂളിൻ്റെ ടൈം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് pool timing seven A M to seven P M എന്ന്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ സമാധാനത്തിൽ പൂളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇവരിവിടെ പൂളിൽ ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്.
ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാനുള്ള സ്ഥലവും അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതേ ചെറിയ രീതിയിലുള്ള ഫുഡും സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമുക്കിവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ സീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂളാണെങ്കിൽ തന്നെ നമുക്ക് അഡൽട്സിനും കുട്ടികൾക്കും വേണ്ടിയിട്ട് വേറെ വേറെ പൂള് സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
താനേ തെളിഞ്ഞ രാവും ഈറനായി നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഈ ഒരു resort ഇൻ്റെ പേര് മെൻഷൻ ചെയ്യുന്ന പോലെ തന്നെ ഗ്രീൻ ഫോറസ്റ്റ് resort, അതായത് ശരിക്കും ഫുള്ളായിട്ടൊരു ഫോറസ്റ്റ് രീതിയിലാണിത് ഫുൾ ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ റൂംസ് എന്ന് പറഞ്ഞ ആ ഏരിയയിലേക്ക് പോകുമ്പോൾ അവിടെ ആയിട്ടാണ് നമ്മുടെ റൂംസ്. അതിങ്ങനെ ഓരോരോ സെക്ഷൻസ് ആയിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ കാറ്റഗറി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതായത് ഫോറസ്റ്റ് റൂംസ്, അതുപോലെ ഫോറസ്റ്റ് ഫേസിങ് റൂംസ്, അങ്ങനെ ഓരോ സംഭവങ്ങളും റൂംസിന് ഓരോ പേര് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ജംഗിൾ കോട്ടേജ്, അതുപോലെ തന്നെ ഓരോരോ പേരുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചായിരുന്നു നമ്മുടെ ജംഗിൾ കോട്ടേജ് ആയിരുന്നു. അപ്പോൾ നമ്മളുടെ റൂംസിൻ്റെ ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
രാത്രി ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഏരിയ പോലെയാണ് തോന്നിയത്. നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടാവും, മൂന്നാറിൽ ഞങ്ങൾ ആയുർ കൗണ്ടി resort ഇൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ ഒക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത്ര നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റി നടന്ന് കാണാവുന്ന അത്രയേ ഉള്ളൂ. അതായത് ഒരു ദിവസത്തെ സ്റ്റേ ഒക്കെ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ സംഭവങ്ങളൊക്കെ.
അത്തിപ്പഴമല്ലേ അത്?
ഇത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
അത്തിപ്പഴം.
ആ, അത്തിപ്പഴം. ഇതെങ്ങനെ കഴിക്കും എന്നുള്ളത് ഇതെങ്ങനെ കഴിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ? ആ പറഞ്ഞോളൂ, എന്താണ് ഇതിന്റെ സവിശേഷതകൾ? താങ്കൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി?
ഇത് നമ്മുടെ resort ഇൽ നിന്ന് കിട്ടിയതാ.
Very good.
resort ഇൽ ഇതെങ്ങനെ കഴിക്കാന്നുള്ളത് ആദ്യം പൊട്ടിച്ച് നോക്കണം, അതിനുശേഷം കഴിക്കാൻ പറ്റുള്ളൂ.
ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒന്നും എടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. സ്വിമ്മിംഗ് പൂളിൽ ഡൈവ് ചെയ്യായിരുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ
ആ ആ അതെ, ദയവ് ചെയ്ത് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടൊന്നും അതുകൊണ്ട് നമുക്ക് ആ- അത് കഴിക്കുന്ന സാധനങ്ങൾ നമുക്ക് എന്തുകൊണ്ടും എവിടെ നിന്നും പറിച്ച് കഴിക്കാം.
പറഞ്ഞിട്ടുള്ളൂ പറക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ
അതിന് വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല ഇവിടെ സ്ഥലത്ത്.
അതന്നെ.
അതെ, അതേസമയം നമ്മൾ കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ. ഹായ്.
ബൈ.
അതേസമയം നമ്മൾ എങ്ങനെ കഴിക്കുക ഇത്? വേ- ആ.
അപ്പോൾ നമ്മൾ രണ്ട് റൂം നമുക്ക് കിട്ടിയത് മുകളിലും രണ്ട് റൂം താഴെയായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ resort ഇൻ്റെ ഏകദേശമുള്ളൊരു ഐഡിയ ആണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അതുവരേക്കും this is Neethu signing off. Bye bye.
നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിൽ.